ഹലോ, അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടോ വന്നത്. ഞാൻ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഫസ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ ഞാൻ തന്നെ വിചാരിച്ചിട്ടില്ല ഇത്രയും ടേസ്റ്റുള്ള സാധനമായതെന്ന്. അതിന് വേണ്ടി നമുക്ക് മെയിനായിട്ട് വേണ്ടത് ക്യാബേജും ബ്രെഡുമാണ്. അപ്പോൾ ബ്രെഡ് നമ്മളിങ്ങനെ വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് പിഴിഞ്ഞെടുക്കും. അതിൻ്റെ വെള്ളം മുഴുവൻ കളയണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പിഴിഞ്ഞ്. ഞാൻ ഞെക്കണ കണ്ടാൽ തന്നെ ഭയങ്കര തന്നെ. എന്നിട്ട് ഞാൻ 4 സ്ലൈസ് ബ്രെഡ് എടുത്തേ. എന്നിട്ട് നമ്മൾ ഈ ക്യാബേജ് ഞാൻ ചെറുതാക്കിയിട്ട് കുഞ്ഞുകുഞ്ഞാണ് അരിഞ്ഞത്. നീളത്തിൽ വേണമെങ്കിൽ അരിയാം, നമ്മളെ ഇഷ്ടമാണ് കേട്ടോ എങ്ങനെ അരിയണം എന്നുള്ളത്. അപ്പോൾ എനിക്ക് ചെറിയ ചെറിയ ബോൾസായിട്ട് ഉണ്ടാക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെറുതാക്കി അരിഞ്ഞത്. എന്നിട്ട് നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ഞാൻ 4 ബ്രെഡാണ് ഇട്ടത്. ഇത്രയും ക്യാബേജ് ചെറിയൊരു പീസ് ക്യാബേജായിട്ട് എടുത്തത്. എന്നിട്ട് നമുക്കതിൽ ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു 3 പച്ചമുളക് കുഞ്ഞിതായിട്ട് തന്നെ അരിഞ്ഞെടുത്തു. പിന്നെ കുറച്ച് സവാള ഇട്ടു. പിന്നെ കുറച്ച് ഇഞ്ചി ഇട്ടു. പിന്നെ നമുക്ക് ബാക്കി പൊടികളിടണം. പൊടികളിൽ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ടു. പിന്നെ ഒരു 3/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇട്ടു. ഇത്രയാണ് പൊടികളിട്ടത്. പിന്നെ നമുക്ക് കറിവേപ്പിലിടാം, മല്ലിയിലിടാം, അതൊക്കെ ഇടാം കേട്ടോ. ഞാൻ കറിവേപ്പില ഇട്ടിട്ടില്ല, കാരണം മോളൊന്നും അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ പെറുക്കി കളയും കറിവേപ്പില. പിന്നെ വെറുതെ ഇതാക്കണ്ടല്ലോ വെച്ചാൽ ഞാൻ ഇട്ടിട്ട് ഞാൻ മല്ലിയില ഇട്ടു കേട്ടോ. മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ അവർക്കും ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ഇതെല്ലാം കൂടി അതിലേക്ക് ആഡ് ചെയ്തിട്ട് പിന്നെ ഫൈനലി ഉപ്പ് ഇട്ടു. നമ്മൾ എല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ നല്ലോണം മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കുഴച്ച് കുഴച്ച് നല്ലോണം മിക്സാക്കി. കാരണം ഇതിന് പിന്നെ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കണ്ട, കാരണം ഓൾറെഡി ചെറിയൊരു നനവുണ്ടല്ലോ ബ്രെഡിൻ്റെ, സോഫ്റ്റായിട്ടിരിക്കുകയാണല്ലോ. പിന്നെ ക്യാബേജും അങ്ങനെ സ്ട്രോങ് ഭയങ്കര ഇതായിട്ടുള്ള സാധനമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മളിതെല്ലാം കൂടി സുഖമായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയ ബോളാക്കിയിട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ ഇത് ആക്ച്വലി ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാനത് ഈ എണ്ണ അധികം ഇല്ലാണ്ട് ഉണ്ടാക്കിയൊരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇങ്ങനെ എണ്ണയിൽ വറുത്ത് കോരിയെടുത്തതിൽ ഇപ്പം വേറെ ഒന്നും ചെയ്യാനില്ല. കാരണം എണ്ണയിലെടുത്തിട്ട് നമ്മൾ സാധാരണ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ടിട്ട് കോരിയെടുത്താൽ മതി. പെട്ടെന്ന് ഇതാവും ചെയ്യും. കാര്യം ഒന്നാമത് ബ്രെഡില്ലേ, കുക്ക്ഡ് സാധനമാണല്ലോ. അപ്പോൾ നമുക്കിനിപ്പോൾ വേറെ വേവാനൊന്നും പ്രത്യേകിച്ചില്ലല്ലോ അതിൻ്റെ ഉള്ളിൽ, ക്യാബേജ് മാത്രമേ ഉള്ളൂ. ക്യാബേജ് നമ്മൾ റോ ആയിട്ട് കഴിക്കുന്ന സാധനമാണ്. അത് പെട്ടെന്നൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഞാനിങ്ങനെ മുക്കി പൊരിച്ച മാതിരി എടുത്തിട്ടില്ല, കുറച്ച് വെളിച്ചെണ്ണ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി എല്ലാ സൈഡും ഒന്ന് ഫ്രൈ ആയി കിട്ടുന്ന വിധത്തിൽ മാറ്റിയിട്ടു. പിന്നെ ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് സോസിൻ്റെ കൂടെ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെ കഴിച്ചാൽ സൂപ്പറാട്ടോ, അത് അടിപൊളി സാധനം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, നെക്സ്റ്റ് ഞാൻ ആക്ച്വലി ഞാനിതിൽ കുറച്ചെണ്ണയ്ക്ക് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടിയൊക്കെ വെച്ചുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ വെറുതെ റാൻഡമായിട്ട് നമ്മൾ പക്കോടയൊക്കെ ഉണ്ടാക്കില്ലേ, വെറുതെ ഇടില്ലേ, അങ്ങനെ ഞാൻ കുറച്ച് ഇട്ടു. അങ്ങനെ കഴിക്കാൻ പറ്റുക കിട്ടില്ല സാധനമാണ്. പിന്നെ ഞാൻ വേറെ കുറച്ച് വലിയ ഉരുളിയാക്കിയിട്ട്, ഞാൻ പറഞ്ഞില്ലേ എണ്ണ ഇല്ലാത്തത്, വലിയ ഉരുളിയാക്കിയിട്ട് ഇങ്ങനെ പരത്തിയിട്ട് ഞാൻ ചട്ടിയിലിട്ടു. വെളിച്ചെണ്ണ ഇല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് കാണാം, വെളിച്ചെണ്ണയില്ല. അത് ചട്ടിയിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറച്ചിട്ടിട്ട് സിമ്മാക്കിയെടുത്തു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, അതൊന്നായി കഴിയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ അതിനെ പൊട്ടിച്ച് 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 ഇങ്ങനെ എടുത്തു. ഇത് സൂപ്പറായിട്ട് എന്ന് വെച്ചാൽ നമുക്ക് വെളിച്ചെണ്ണ ഇല്ലയെന്നോ അങ്ങനെ ഒരു ടേസ്റ്റ് വ്യത്യാസം തോന്നില്ല. അത് നമ്മളിങ്ങനെ എന്നിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ മുഴുവൻ ഇങ്ങനെ സോസൊക്കെ ഒഴിച്ചു കൊടുത്ത് അടിപൊളി സാധനം കേട്ടോ കഴിക്കാൻ. ഇപ്പം രണ്ട് രീതിയിലും നമുക്ക് ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.